നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ വില കേരളത്തിൽ ഇന്ന് കുതിച്ചു കയറിയിരിക്കുകയാണ്. അപ്പോൾ റബ്ബർ വില ഉയരാനുണ്ടായ കാരണമാണ് ഇന്ന് ഞാനിപ്പോൾ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. വിപണിയിൽ അനുകൂല സാഹചര്യം, റബ്ബർ വില പതിയെ ഉയരുന്നു, പ്രതീക്ഷയിൽ കർഷകർ. തായ്ലൻഡ് അടക്കം ഇത്തവണ ഉൽപാദനത്തിൽ ഇടിവുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ടയർ കമ്പനികൾക്ക് അത്ര സുഖം പകരുന്ന വാർത്തയല്ല ഇത്. സംസ്ഥാനത്ത് റബ്ബർ വില നേരിയ തോതിൽ ഉയരുന്നു. ജി എസ് ടി പരിഷ്കാരത്തിൽ കാർ വിൽപ്പന കുതിച്ചതും സാമ്പത്തിക രംഗം കൂടുതൽ സ്ഥിരത കൈവരിച്ചതും റബ്ബർ മേഖലയ്ക്ക് കരുത്തായി. വരും ദിവസങ്ങളിൽ റബ്ബർ വില ഇനിയും ഉയരുമെന്നാണ് പ്രതീക്ഷ. കർഷകരുടെ കയ്യിൽ ആവശ്യത്തിന് ചരക്കില്ല. മഴ മൂലം പലയിടത്തും ടാപ്പിംഗ് പൂർണ്ണ തോതിൽ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് വീണ്ടും മഴ ആരംഭിച്ചിരിക്കുകയാണ്. ആർ എസ് എസ് നാല് റബ്ബറിന് റബ്ബർ ബോർഡ് വില നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. ഇടക്കാലത്ത് റബ്ബർ ബോർഡ് വിലയിലും കുറഞ്ഞ നിരക്കിൽ ചരക്കെടുത്തിരുന്ന വ്യാപാരികൾ ഇപ്പോൾ അത്രയ്ക്ക് ബലം പിടിക്കുന്നില്ല. ചരക്ക് വരവ് തീർത്തും കുറഞ്ഞതാണ് കാരണം. കർഷകർ റബ്ബർ ഷീറ്റാക്കാതെ പാലായി തന്നെ വിൽക്കുന്നതും ഷീറ്റ് ലഭ്യത കുറച്ചിട്ടുണ്ട്. വിപണിയിൽ ക്ഷാമം. വിപണിയിൽ നിന്ന് വിട്ടുനിന്ന് റബ്ബർ വില ഇടിക്കാനുള്ള ടയർ കമ്പനികളുടെ ശ്രമം കാര്യമായി വിജയിച്ചിട്ടില്ല. റബ്ബർ ഉൽപ്പാദനം കുറഞ്ഞതും ചരക്ക് വരവ് നിലച്ചതുമാണ് കാരണം. റബ്ബർ സ്റ്റോക്ക് ഇല്ലാത്തതിനാൽ ടയർ കമ്പനികളുടെ സമ്മർദ്ദം വരും ദിവസങ്ങളിൽ ഏൽക്കാൻ സാധ്യതയില്ല. തെളിഞ്ഞ കാലാവസ്ഥ ലഭ്യമായതോടെ ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. എന്നാൽ തുലാവർഷം വീണ്ടും സജീവമാക്കുമെന്ന കാലാവസ്ഥ വിലയിരുത്തലുകൾ മേഖലയ്ക്ക് ആശ്വാസം പകരുന്നുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഉൽപ്പാദനം കുറയുമെന്നാണ് പൊതുവിലയിരുത്തൽ. നാലാം ഗ്രേഡ് റബ്ബർ കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെയും ഇടിഞ്ഞ ശേഷം നൂറ്റി എൺപത്തി ആറ് രൂപയിലാണ്. അഞ്ചാം ഗ്രേഡ് നൂറ്റി എൺപത്തിരണ്ട് രൂപയിലും ലാറ്റക്സ് കിലോ നൂറ്റി പതിനേഴ് രൂപയിലും കൈമാറ്റം നടന്നു. തായ്ലൻഡ് അടക്കം ഇത്തവണ ഉൽപ്പാദനത്തിൽ ഇടിവുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ടയർ കമ്പനികൾക്ക് അത്ര സുഖം പകരുന്ന വാർത്തയല്ല ഇത്. അന്താരാഷ്ട്ര വില കൂടി നിൽക്കുന്നത് ടയർ കമ്പനികളുടെ ഇറക്കുമതി മോഹങ്ങളെ തച്ചുടയ്ക്കും. റബ്ബർ താങ്ങുവില ഇരുന്നൂറ് രൂപയാക്കിയെങ്കിലും ഈ പണം കിട്ടാൻ വലിയ കാത്തിരിപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നീക്കം വിപണിയിൽ വലിയ ചലനം ഉണ്ടാക്കിയേക്കില്ല. രാജ്യാന്തര വിപണിയിൽ റബ്ബർ കരുത്ത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ നിക്ഷേപകർ കാണിച്ച ഉത്സാഹം റെഡി മാർക്കറ്റായ തായ്ലൻഡിലും ഷീറ്റ് വില ഉയർത്തി. ബാങ്കോക്കിൽ റബ്ബർ വില നൂറ്റി എൺപത്തി നാല് രൂപയിലാണ് ഇന്ന് ഇടപാടുകൾ നടന്നത്. ജപ്പാനിൽ റബ്ബർ കിലോ മുന്നൂറ്റി പന്ത്രണ്ട് എന്നിൽ നിന്നും മുന്നൂറ്റി പതിനെട്ടിലേക്ക് മുന്നേറിയത് ഇതര അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ ഉൽപ്പന്നത്തിന് താങ്ങായി. ടയർ മേഖലയിൽ നിന്നുള്ള വാങ്ങൽ താൽപ്പര്യം കൊച്ചിയിൽ നാലാം ഗ്രേഡ് കിലോ നൂറ്റി എൺപത്തി ആറിലേക്ക് ഉയർത്തി.
കാർഷിക മേഖലയിൽ നിന്നുള്ള ഷീറ്റ് നീക്കം കുറഞ്ഞ അളവിലായിരുന്നെങ്കിലും ടാപ്പിംഗ് രംഗത്തെ ഉണർവ് കണക്കിലെടുത്താൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വിൽപ്പനക്കാരുടെ എണ്ണം ഉയരുമെന്ന നിഗമനത്തിലാണ് വ്യാപാര സമൂഹം. ഇതോടുകൂടി റബർ ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവുമുള്ള റബർ ന്യൂസ് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.